ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മധുര പലഹാരമാണിത്. ബ്രെഡ് വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നീളത്തിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ ബ്രെഡും ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ നമ്മളിതിനെ ഫ്രൈ ചെയ്ത് കൊടുക്കണം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് നല്ലോണം ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡ് ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ചൂടോടെ തന്നെ നമുക്കിത് പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര പാനി ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാരയിൽ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ബ്രെഡ് മുഴുവനും ഇതിൽ ഡിപ്പ് ചെയ്തെടുക്കണം. ഇനി ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരവിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് ഇതിലേക്ക് ഇട്ടിട്ട് തേങ്ങ ചിരവിയത് കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഈസി ആയിട്ടും അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുര പലഹാരമാണിത്. ആർക്കും ഇഷ്ടാവും. ബ്രെഡ് നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കഴിക്കാൻ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.